കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ കാല് പിണച്ചു വെച്ചുകൊണ്ടാണ് നിൽക്കണത്. പിണച്ചു വെച്ച രണ്ട് കുഞ്ഞിക്കാലുമിലതാ പൊന്തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണിങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. നല്ല കൗതുകത്തില് കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നന്നായി യശോദമാല അലങ്കരിച്ചിട്ടുണ്ട് പൊന്നുണ്ണിക്കണ്ണനെ. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. പൊന്നോടൊക്കെ രണ്ട് കൈയോട് കൂടി പിടിച്ച് ചുണ്ടോടടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കണ ഒരു മുരളീധരനായിട്ട് തന്നെയാണ് ഇന്ന് ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കുന്നത്. ആ മുരളി ചുണ്ടോടടുപ്പിച്ച് വെച്ചിട്ട് മുരളീഗാനം ഇങ്ങനെ പൊഴിക്കുകയാണ് കണ്ണൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, പുഞ്ചിരി തൂക്കിയും കൊണ്ടാ വേണുഗാനം പൊഴിക്കണത് കേട്ടോ. അങ്ങനെ മിട്ടുമിടുക്കനായിട്ട് കാല് പണച്ചു വെച്ച് ഒടക്കോയിൽ വിളിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാണ് നമ്മുടെ ശ്രീലകത്ത് നിന്ന് കേട്ടോ. നല്ല സന്തോഷമാവും ഗുരുവായൂരപ്പ. പൊന്നിൻകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻകിരീടത്തിന് മുകളിലതാ തെച്ചിപ്പൂവും തുളസിപ്പൂവും വെളുത്തപ്പൂവും ഇങ്ങനെ ഇടകലർന്ന നല്ല ഭംഗിയുള്ള ഒരു തിരുമുടിമാല. മറ്റതിൻ്റെ വെളുത്ത പൂ മാത്രമായിട്ട് നടുവിൽ കുറച്ച് തുളസിപ്പൂവായിട്ട് അങ്ങനെ ഒരു തിരുമുടിമാല, രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിയിരിക്കുന്നത്. ഒന്ന് താമരയും തുളസി ഇങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒന്ന് തട്ടിച്ചൂരുണ്ടത്. മറ്റതെങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവ്, തുളസിപ്പൂവ് ഇങ്ങനെ ഇടകലർന്ന് അതിൻ്റെ ഇടയിൽ കുറച്ച് തെച്ചിപ്പൂവായിട്ട് അങ്ങനെ ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളുമാണ് ചാർത്തിയിരിക്കുന്നത്. അതിൻ്റെ രണ്ടിൻ്റെ അതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കാല് പണത്തി വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ്. ആ മുരളീധരനായിട്ടുള്ള നിപ്പ് കാണാൻ തന്നെ നല്ല കൗതുക. Guruvayurappan എല്ലാവരും ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ശ്രീലകത്ത് നിൽക്കണത്. അവരാ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് തന്നെ അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് തന്നെയാണ് നാലഞ്ചെണ്ണം, അതിൻ്റെ നടുവിൽ ഒരു താമരയും തുളസിയായിട്ടൊന്ന്, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീ Guruvayurappan പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് ശ്രീലകത്തെ എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് മുരളി ചുണ്ടോടടുപ്പിച്ച് വെച്ചിട്ട് മുരളീധരനായിട്ടാണ് നിൽക്കണത് കേട്ടോ. വേണുഗാനം പൊഴിച്ചും കൊണ്ടാണ് നിൽക്കണത്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 93 ശ്ലോകം 4 മലയാള വിവർത്തനം. മാധുര്യം ചേർന്നു ശുദ്ധം ജലസമമടിയൻ ദോഷമേശാതെ സർവം ഭക്ഷിക്കൂ വന്യകേയൻ പല തരുവിലിതും സർവഭൂതാത്മനെന്നും ചന്ദ്രൻ തന്നംശവൃദ്ധി ക്ഷയസമമുടലിൽ മാറ്റാമാത്മാവിനല്ല തോയേ ബിംബിച്ചിടും പോൽ രവി പലതറിവു സർവദേഹസ്ഥനാത്മാ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വേണുഗാനം പൊഴിക്കുക. നമ്മുടെ മനസ്സിൽ ആ പൊന്നുണ്ണി കണ്ണൻ അത് ആ കാല് പണച്ച് വെച്ച് വേണുഗാനം പൊഴിക്കണം. എല്ലാം ശ്രദ്ധിച്ച വേണുഗാനം കേൾക്കേണ്ട തോന്നുന്നു. അങ്ങനെ നല്ല സന്തോഷത്തോടുകൂടി ആ കണ്ണനെ മനസ്സിൽ സ്മരിച്ചിട്ട് ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുക. ആ പിണച്ച് വെച്ചിരിക്കുന്ന രണ്ട് തൃപ്പാദം മുറുകെ പിടിക്കുക. ആ സച്ചിദാനന്ദ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ആ പൊന്നുണ്ണി കണ്ണന്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്കെ നാമം ജപിക്കല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.